പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ എന്നുവെച്ചാൽ എന്താണെന്ന് ചോദിക്കുകയാണോ? നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്നർത്ഥം. ഭാഗ്യവാന്മാർ എന്നാൽ അനുഗ്രഹിക്കപ്പെട്ടവരെന്ന് bible ഇൽ പറയുന്നുണ്ട്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അനുഗ്രഹിക്കപ്പെട്ട മകൻ, അനുഗ്രഹിക്കപ്പെട്ട മകൾ. അതെങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്നാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ ദൈവവാക്യം പറയുന്നു, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ, അനുഗ്രഹിക്കപ്പെട്ടവൻ. ദിവസം തോറും Walk with ജീസസിൽ എന്താണ് പറയുന്നത്? ദൈവവചനത്തെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്റെ സ്വന്തം വാക്കുകളോ ജ്ഞാനമോ അല്ലെങ്കിൽ തത്വങ്ങളെയോ അല്ല ഞാൻ പറയുന്നത്. അതൊന്നും എനിക്കറിയില്ല. വചനത്തെ ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ കേൾക്കുന്നത് ദൈവത്തിന്റെ വാക്കുകളാണ്. ഈ വചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ദിവസം മുഴുവനും നിങ്ങളതിനെ ധ്യാനിച്ചാൽ ആശീർവദിക്കപ്പെട്ടവരായിരിക്കും. ആശീർവാദമെന്നാൽ എന്താണ്? സങ്കീർത്തനത്തിലെ അടുത്ത വചനം പറയുന്നു, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അതായത് നിങ്ങൾ ചെയ്യുന്നതെല്ലാം സാധിക്കും. ബിസിനസ് നടത്തുകയാണോ? അവയെല്ലാം സാധിക്കും. നിങ്ങളൊരു ജോലി ചെയ്യുകയാണോ? ജോലിയിൽ നിങ്ങളുടെ പരിശ്രമം വിജയിക്കും. നിങ്ങൾ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ടോ? ആ കാര്യം സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യവും സാധിക്കും. നിങ്ങളുടെ ശുശ്രൂഷ കാര്യം സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യം സാധിക്കണമെങ്കിൽ ഈ വേദവചനത്തെ ഇഷ്ടപ്പെട്ട് അത് ധ്യാനിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, ദിവസവും രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ വചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കണം. ഞാൻ കർത്താവിന്റെ വചനം ധ്യാനിക്കുവാനായി ഞാൻ അതിരാവിലെ എഴുന്നേൽക്കും എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. അപ്പോൾ അതിരാവിലെ എഴുന്നേറ്റ് വേദവചനം ധ്യാനിച്ച് ആ ദിവസം ആരംഭിക്കണം. ഇങ്ങനെ നിങ്ങൾ ദൈവവചനം ധ്യാനിച്ചുകൊണ്ടേയിരുന്നാൽ നിങ്ങളുടെ മനസ്സിൽ ആ വചനം ആഴത്തിൽ പതിയും. ആ വചനം നിങ്ങളുടെ ഉള്ളിൽ അനുഗ്രഹീതമായ മാറ്റമുണ്ടാക്കും. ഈ വചനം നിങ്ങളുടെ ഉള്ളിൽ വിശുദ്ധിയെ കൊണ്ടുവരും, ആശ്വാസത്തെ കൊണ്ടുവരും, സമാധാനത്തെ കൊണ്ടുവരും, സുഖത്തെ കൊണ്ടുവരും, ജയത്തെ കൊണ്ടുവരും. ഈ വചനത്തിൽ അത്രത്തോളം ശക്തിയുണ്ട്. കാരണം ഇത് ദൈവത്തിന്റെ വാക്കാണ്. ദൈവം തന്റെ വാക്കുകൾ എഴുതി നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നു. അതിനാൽ ദിവസവും ആ വാക്യങ്ങളെ വായിച്ച് ധ്യാനിച്ച് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതെല്ലാം നടക്കും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നതാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏതോ ഒരു അനുഗ്രഹം തടസ്സപ്പെട്ടിരിക്കുന്നു, കാര്യം നടന്നില്ല, വിഷമിച്ചുകൊണ്ടിരിക്കുകയാണോ? ഉടനെ കർത്താവിന്റെ വചനം വായിക്കൂ. സാധിച്ചാൽ മുട്ടുകുത്തി ഒന്നോ രണ്ടോ അധ്യായങ്ങൾ വായിച്ച് ആ വാക്യങ്ങളെ ഉദ്ധരിച്ച് പ്രാർത്ഥിക്കൂ. ഇന്ന് തന്നെ കാര്യസാധ്യമുണ്ടാകും. നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ, അത്ഭുതം നടക്കുന്നത് നിങ്ങൾ കാണും. അതിനാൽ ദൈവം നിങ്ങൾക്ക് തരുന്ന വാഗ്ദത്തപ്രകാരം നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഇന്ന് നിങ്ങളൊരു അനുഗ്രഹത്തെ കാണാൻ പോകുന്നു. വിശ്വാസത്തോടെ പറയുമോ, ദൈവമേ, ഈ വേദവാക്യത്തിൽ അങ്ങേക്ക് സ്തോത്രം. ഇതങ്ങെനിക്ക് വേണ്ടി തന്ന വാക്യമാണ്.
ഞാനത് ദിവസവും വായിക്കണം, ധ്യാനിക്കണം. അങ്ങനെ അനുഗ്രഹിച്ച് എന്റെ എല്ലാ കാര്യങ്ങളും സാധ്യമാക്കുന്നു. ഇന്ന് എന്റെ കാര്യം നടക്കും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.